ഹലോ, ഇന്ന് സിമ്പിളായിട്ട് ഒരു നെത്തോലി മീൻ ഫ്രൈ കാണാം നമുക്ക്. നെത്തോലി കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. മുളക് പൊടി ആവശ്യത്തിന് ഇട്ട് കൊടുക്കാം. ശേഷം കുറച്ച് മഞ്ഞൾപ്പൊടി ആഡ് ചെയ്ത് കൊടുക്കുക. ആവശ്യമായ ഉപ്പ് ചേർത്ത് കൊടുക്കുക. ശേഷം ഇത് ഒന്ന് കൈവച്ച് മിക്സ് ചെയ്ത് കൊടുക്കാം. നല്ലപോലെ മിക്സ് ചെയ്ത് വയ്ക്കുക. കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും ഇടിച്ചത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇഞ്ചി വെളുത്തുള്ളിയും ചേർത്ത് കൊടുത്ത് ഒന്നുകൂടി നന്നായിട്ട് മിക്സ് ചെയ്യുക. ഒരു 10 മിനിറ്റ് വെച്ചതിന് ശേഷം നമുക്ക് ഇത് ഫ്രൈ ചെയ്തെടുക്കാം. എണ്ണ ഇവിടെ ചൂടായി വന്നിട്ടുണ്ട്. മീൻ കഷ്ണങ്ങൾ ചേർത്ത് കൊടുക്കാം. ഫ്രൈ ആയി വരട്ടെ. മൂത്ത് വരുമ്പോൾ മറുവശം ഇട്ട് കൊടുക്കാം. ഇതിവിടെ റെഡിയായി വരട്ടെ. മറുവശവും തിരിച്ച് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. സ്വാദിഷ്ടമായ നെത്തോലി ഫ്രൈ ഇവിടെ തയ്യാറായി കഴിഞ്ഞു. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. അടുത്ത വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും bye. Thank you for watching video.